Parassala പനച്ചമൂട് പുലിയൂർശാല ഭാഗത്തെ നിരവധി വീടുകളിലെ കിണറുകളിൽ പെട്രോൾ സാന്നിധ്യം. സമീപത്തെ പെട്രോൾ പമ്പിൽ നിന്ന് ഒഴുകിയെത്തുന്നു എന്നാണ് പരാതി.
Parassala വെള്ളറട സംസ്ഥാന പാതയിലെ പനച്ചമൂട്ടിലെ പുലിയൂർശാലയിൽ സ്ഥിതി ചെയ്യുന്ന തമിഴ്നാടിന്റെ ഭാഗമായ HPയുടെ പമ്പിൽ നിന്നും റോഡിന് എതിർവശത്തെ കേരളത്തിലെ കിണറുകളിലേക്ക് പെട്രോൾ ഒഴുകിയെത്തുന്നു. കഴിഞ്ഞ ഏറെ നാളായി പനച്ചമൂട് പുലിയൂർശാലയിലെ ഹിന്ദുസ്ഥാൻ പെട്രോളിയം പമ്പിന് എതിർവശത്തുള്ള വീടുകളിലെ കിണറുകളിലെ കുടിവെള്ളത്തിൽ പെട്രോൾ സാന്നിധ്യമെന്നാണ് പരാതി. കേരള തമിഴ്നാട് അതിർത്തി പ്രദേശത്തായി സ്ഥിതി ചെയ്യുന്ന പമ്പിന്റെ സമീപത്ത് താമസിക്കുന്ന വീടുകളിലെ കിണറുകളിലാണ് പെട്രോൾ കലർന്ന നിലയിൽ കാണപ്പെട്ടത്. വെള്ളത്തിൽ പെട്രോളിന്റെ രൂക്ഷമായ ഗന്ധവുമുണ്ട്. വെള്ളത്തിൽ തീപ്പെട്ടിത്തിരി കത്തിച്ചിട്ടപ്പോൾ തീ ആളിപ്പടരുകയാണ്. പുലിയൂർശാലയിലെ സുകുമാരൻ, അബ്ദുൾ റഹ്മാൻ, ഗോപി, ബിനു തുടങ്ങിയവരുടെ വീടുകളിലെ കിണറുകളിലാണ് പെട്രോൾ കലർന്നത്. നാട്ടുകാർ വെള്ളറട പോലീസിലും Parassala ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെയും വെള്ളറട ഹെൽത്ത് അധികൃതരെയും വിവരമറിയിച്ചു. ഉദ്യോഗസ്ഥ സംഘം സ്ഥലം സന്ദർശിച്ചു മടങ്ങി. നാട്ടുകാരുടെ പ്രതിഷേധം കണക്കിലെടുത്ത് പമ്പുടമ ചോർച്ച കണ്ടുപിടിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു.
ഈ സ്ഥലത്ത് ഈ വേനൽ സമയത്ത് ഒരു തരത്തിലുള്ള കുടിവെള്ള ക്ഷാമം അധികരിച്ചിരിക്കുന്ന സ്ഥലത്ത് ഈ നാട്ടിലുള്ള എല്ലാ കിണറുകളിലും പെട്രോളിൻ്റെ അംശം കൊണ്ട് ആർക്കും കുടിവെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. അപ്പോൾ ഈ സാഹചര്യം അടുത്ത് നമ്മുടെ അതിർത്തിയിലുള്ള തമിഴ്നാട്ടിലെ പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ വരുന്നത് മൂലമാണ് ഇത്തരത്തിൽ എല്ലാ കിണറുകളിലും ഈ പെട്രോളിൻ്റെ അംശം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് സംസ്ഥാന സർക്കാരുകളും ഇടപെട്ടെങ്കിൽ മാത്രമേ ഇവിടെ ഈ ജനങ്ങൾക്ക് കുടിവെള്ള ക്ഷാമത്തിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. ഇവിടെയുള്ള പഞ്ചായത്തോ മറ്റോ ഇടപെട്ടിട്ടോ ഒന്നും മാത്രം ഇതിനൊരു നടപടി സ്വീകരിക്കുവാൻ കഴിയുന്നില്ല. എല്ലായിടത്തും ഞങ്ങൾ പരാതി കൊടുത്തിട്ട്, കളക്ടർ മുതൽ ഇങ്ങോട്ട് പരാതി കൊടുത്തിട്ട് ആരും ഇതിനെ ഒരു തരത്തിലും നടപടി സ്വീകരിക്കാത്ത സാഹചര്യമാണുള്ളത്. അപ്പോൾ നൂറുകണക്കിന് കുടുംബങ്ങളുടെ കുടിവെള്ള ക്ഷാമത്തിന് രണ്ട് സംസ്ഥാന സർക്കാരുകൾ നേരിട്ട് ഇടപെട്ടുകൊണ്ട് എളുപ്പം തന്നെ ഒരു തീരുമാനമെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞങ്ങൾ രാത്രിയായാൽ ഞങ്ങൾക്ക് കിടക്കാൻ പാടില്ല. ഈ പെട്രോൾ നാറി ഞങ്ങൾക്ക് ഉറക്കം വരണില്ല. ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല. കൊച്ചുങ്ങളെ ഞാൻ എവിടെ പറഞ്ഞയക്കാൻ? ആരെങ്കിലും തീ ഇടണമെങ്കിൽ ഞങ്ങളെല്ലാം പറ്റി എരിഞ്ഞുകൊണ്ട് പോകും.
ഇതെൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത വെള്ളമാണ്, കിണറ്റിൽ നിന്ന് കോരിയ വെള്ളമാണ്. ഇതിപ്പോൾ പെട്രോളാണോ കുടിവെള്ളമാണോ എന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. ആകെ ദുരിതത്തിലാണ്. നമുക്കിപ്പോൾ കുടിവെള്ളം തീരെ ഇല്ലാത്തൊരവസ്ഥയിലാണ്. നമുക്ക് ഇത് അണച്ച് വെള്ളം അണച്ച് ഈ തീ കെടുത്താൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. മാത്രമല്ല, 3 വയസ്സായ എൻ്റെ മോക്ക് ഇപ്പോൾ ഈ വെള്ളത്തിൽ കുളിച്ചിട്ട് റാഷസ് വരെ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ആണ്. കാരണം നമ്മളെ കുടിവെള്ളമില്ല. കുടിവെള്ളം നമ്മളെ അധോഗതിയായി. കാരണം ഈ പെട്രോൾ പമ്പ് ഇതിൻ്റെ ഓപ്പോസിറ്റാണ് പെട്രോൾ പമ്പ്. ആ പമ്പിൽ നിന്നാണ് ഇങ്ങോട്ട് ഇപ്പോൾ ലീക്കായി വന്നിരിക്കുന്നത്. അപ്പോൾ അത് കാരണം ഇപ്പോൾ കുട്ടികൾക്ക് അസുഖമായി. ഈ കുടിവെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, കുളിക്കാൻ പറ്റുന്നില്ല, ഒന്നിനുമില്ല, ഒന്നിനും ഇപ്പോൾ കുടിവെള്ളം ഭയങ്കര പ്രശ്നമാണ്.
അതേസമയം പമ്പ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം തമിഴ്നാട് പരിധിയിലായതിനാൽ നടപടിയെടുക്കുന്നതിന് പരിധിയുണ്ടെന്നാണ് അധികൃതരുടെ നിലപാട്. കുടിവെള്ളം മലിനമായ വീടുകളിലും കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള പൈപ്പ് ലൈൻ സംവിധാനം അടിയന്തരമായി സ്ഥാപിച്ചു നൽകി അവരുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്.